മരുമോൻ അമ്മായിക്ക് കൊടുക്കുക. എന്ത്? നമ്മളെ നാട്ടിലൊക്കെ കല്യാണം കഴിഞ്ഞാൽ, ഇപ്പൊ എടുക്കപ്പെട്ടു പോയിട്ടോ, കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി അല്ലേ, മരുമോൻ അങ്ങനെ റൂമിലേക്ക് എത്തുമ്പോ അമ്മായി വരും. അമ്മായി എന്നല്ല ഇവിടെ പറയാ, അമ്മായിമ്മ, അമ്മായി. ആ, അപ്പൊ അമ്മായി എന്ത് ചെയ്യും? ഒരു വാച്ച് കെട്ടിക്കൊടുക്കും. അപ്പോ മരുമോൻ കീശേന്ന് ഒരു മോതിരം എടുത്തിട്ട് അമ്മായിക്ക് അങ്ങോട്ട് കൊടുക്കും അല്ലേ? ഇവിടെ റിയാസിന് അമ്മായി കൊടുത്തത് എന്താണ്? രണ്ട് കണ്ണായ വകുപ്പുള്ള മന്ത്രി കസേരയാണ്. അമ്മായി മരുമോന് മന്ത്രി കസേര. അപ്പൊ മരുമോൻ അമ്മായിക്ക് ചാണാക്കുഴി.
നമസ്കാരം. SFIO എന്നൊരു അന്വേഷണ ഏജൻസി ഇന്ത്യയിലുണ്ട് എന്ന് മലയാളിക്ക് മനസ്സിലായി എന്നത് മാത്രമാണ് 7 വർഷത്തെ പിണറായി വിജയന്റെ ഭരണം കൊണ്ട് മലയാളികൾക്കുണ്ടായ ഏക നേട്ടമെന്ന് PK Firoz. പിണറായിയെയും മകളെയും പോലെ സീരിയസ് ആയ ഫ്രോഡുകളെ കുറിച്ച് അന്വേഷിക്കാനുള്ള ഏജൻസിയാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ എന്നും ഫിറോസ് പരിഹസിച്ചു. ഇത്തരം അഴിമതികളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ട മാത്യു കുഴൽനാടനെ അഭിനന്ദിക്കുകയും ചെയ്തു അദ്ദേഹം. മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് കമലയ്ക്ക് ശുദ്ധമായ പാല് കുടിക്കാൻ പശുത്തൊഴുത്ത് അനുവദിച്ച മരുമകൻ മന്ത്രി റിയാസിനെയും ഫിറോസ് ട്രോളി. അദ്ദേഹത്തിന്റെ സൂപ്പർ പ്രസംഗത്തിലേക്ക്.
7 കൊല്ലം കൊണ്ട് മലയാളിക്ക് ആകെ കിട്ടിയ നേട്ടം എന്താണെന്നറിയോ? ഇന്ത്യയിൽ SFIO എന്ന് പറഞ്ഞൊരു അന്വേഷണ ഏജൻസി ഉണ്ടെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഇപ്പൊ റഷീദ്. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ SFIO എന്ന് പറഞ്ഞൊരു അന്വേഷണ ഏജൻസി ഇന്ത്യയിൽ ഉണ്ടായിരുന്നു? SFIക്കാരൊക്കെ പറഞ്ഞത് SFIO വരുന്നു വീണ വിജയനെ കുറിച്ച് അന്വേഷിക്കാൻ എന്ന് പറഞ്ഞപ്പോ അവർ വിചാരിച്ചത് SFIO എന്ന് പറഞ്ഞാൽ SFIന്റെ ഓഫീസിൽ നിന്നാ. SFIO എന്ന് പറഞ്ഞാൽ SFIന്റെ ഓഫീസ് നല്ല അർത്ഥം. Serious fraud investigation, serious fraud investigation. ഇതുപോലെ സീരിയസ് ആയ ഫ്രോഡുകളെ കുറിച്ച് അന്വേഷിക്കാനുള്ള അന്വേഷണ ഏജൻസി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇതുവരെ SFIO വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇത്ര സീരിയസ് ആയ ഒരു ഫ്രോഡും കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ആദ്യമായി കേരളത്തിൽ സീരിയസ് ഫ്രോഡിനെ സമ്മാനിച്ച ഒരു ഗവൺമെന്റ് ഏതാണ് എന്ന് ചോദിച്ചാൽ അത് പിണറായി വിജയന്റെ ഗവൺമെന്റാ അല്ലേ? എക്സാലോജിക് എന്നുള്ള ഒരു കമ്പനി. എന്നിട്ട് എന്റെ ഭാര്യ, അതായത് വീണന്റെ അമ്മ, ആ വീണന്റെ അമ്മ തുടങ്ങിയ കൊടുത്ത പെൻഷൻ ഉപയോഗിച്ചിട്ട് തുടങ്ങിയ കമ്പനിയാണെന്ന്. ഏയ് കമല പെൻഷൻ, എക്സാലോജിക്. എന്താ എക്സാലോജിക് സഖാവേ? എക്സാലോജിക് എന്ന് പറഞ്ഞാൽ ഒരു ലോജിക്കും ഇല്ലാതെ തുടങ്ങിയ ഒരു കമ്പനി, അതാണ് എക്സാലോജിക്. കരിമണൽ കർത്തയുടെ CMRൽ 1,72,00,000 രൂപ ഒരു കാരണമില്ലാതെ കൊടുത്തിരിക്കുകയാണ്. ഒരു സേവനവും ചെയ്യാതെ 1,72,00,000 രൂപ ഈ കരിമണൽ കർത്ത വീണ വിജയന്റെ കമ്പനിക്ക് കൊടുക്കണമെങ്കിൽ അതിന്റെ പിന്നിലൊരു താല്പര്യം ഉണ്ടാവില്ലേ? ആ താല്പര്യമല്ലേ ഇപ്പൊ മാത്യു കുഴൽനാടൻ പുറത്തുവിട്ട രേഖകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്? ആ കമ്പനിക്ക് വഴിവിട്ട സഹായങ്ങൾ ഈ നാട് ഭരിക്കുന്ന പിണറായി വിജയൻ ചെയ്തു കൊടുത്തതിന്റെ രേഖകൾ കേരളത്തിലെ പ്രഗത്ഭനായ MLA Mathew Kuzhalnadan ഈ സമ്മേളനം ആ പോരാളിയെ ഒന്ന് അഭിനന്ദിക്കുകയാണ്. മാത്യു കുഴൽനാടനെ കോൺഗ്രസിന്റെ MLA അഭിനന്ദിക്കുകയാണ്. അത്ര മികച്ച പോരാട്ടമാണ് അദ്ദേഹം നിയമസഭയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ രേഖകൾ ഇങ്ങനെ പുറത്തു കൊണ്ടുവരില്ലേ?
എന്നോട് ദിവസം മാത്യു കുഴൽനാടൻ തിരുവങ്ങാടിയിൽ പങ്കെടുക്കുമ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾ അന്ന് ജലീലിനെതിരെ ഭയങ്കര പോരാട്ടം നടത്തിയില്ലേ, അതുപോലെ ഏതെങ്കിലും ഒരു മന്ത്രിന്റെ ഒരു കേസ് പിടിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇപ്പൊ ഇവിടെ ആകെ മന്ത്രി അന്ന് നടത്തിയത് ഒരു പിൻവാതിൽ നിയമനം, ബാക്കിയെല്ലാം നടത്തുന്ന പിണറായി വിജയനല്ലേ, വേറെ മന്ത്രിമാർക്കൊന്നും ഒരു റോളില്ലല്ലോ. അതാണെങ്കിൽ നിങ്ങൾ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ വേറെ നമുക്ക് എന്ത് റോളാണുള്ളത്? ആ പിണറായി വിജയനെ മൂപ്പര് പിടിച്ചു. അനങ്ങാൻ വിടുന്നുണ്ടോ ഇപ്പൊ? പിണറായി വിജയൻ അനങ്ങാൻ കഴിയുന്നുണ്ടോ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക്? BJPയുമായുള്ള ഡീലല്ലേ ഇപ്പൊ അവര് മുമ്പോട്ട് പോകുന്നത്? നിങ്ങൾ എന്ത് നവകേരള സദസ്സ് നടത്തിയിട്ട് എന്താ കാര്യം? ആ നവകേരള സദസ്സ് നടത്തിയപ്പോ ആൾക്കാർക്ക് ഒന്നുകൂടെ മനസ്സിലായി. കാരണം എന്താ? ആ നവകേരള സദസ്സ് നടത്തിയിട്ട് നാട്ടുകാർക്ക് ഒരു ഗുണവും ഉണ്ടായില്ല. എന്ത് നേട്ടം ഉണ്ടായത്? ആ യാത്രക്കിടയിൽ ഒരു മനുഷ്യന് ഈ പിണറായിനൊന്ന് തൊടാൻ പറ്റുമോ? നിങ്ങൾ ആലോചിക്കും. ഈ കുറ്റ്യാടി വന്നിട്ടില്ലേ? എന്നാ പിണറായിനെ തൊടാൻ പറ്റിയ ഒരാളൊന്ന് കൈവക്കി. ആ ഉമ്മൻചാണ്ടിയൊക്കെ വരുമ്പോ ആൾക്കാരൊക്കെ ആ മനുഷ്യനെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിക്കുന്ന രംഗം കണ്ടാൽ എന്ത് മനോഹരമായ രംഗമാണ്. കൊണ്ടോട്ടിയിൽ ഞാൻ ഒരിക്കലും ആ വിഷ്വൽ ഇപ്പോഴും ഞാൻ കാണും. TV ഇബ്രാഹിമിന്റെ മണ്ഡലത്തില് ഉമ്മൻചാണ്ടി ഒരു മനുഷ്യനായിട്ട് പിടിച്ചിട്ട് വിടുന്നില്ല. ഈ പിണറായി വിജയനെ അടുത്തേക്കാർക്കും അടുക്കാൻ പറ്റുമോ? ഒരു മനുഷ്യനെ തൊടാൻ പറ്റിയോ? ആർക്കും തൊടാൻ പറ്റില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഒരു കുട്ടി തൊട്ടിട്ടുണ്ട്. ആ NCC കുട്ടിയില്ല, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞ് സല്യൂട്ട് അടിച്ചപ്പോ ഒന്ന് തൊട്ടു. കാരണം കുട്ടിക്കാ തൊട്ടത്. ആ കുട്ടി തൊട്ടതേ ഓർമ്മയുള്ളൂ. ഞാൻ പറ, ആ കുട്ടി ഭാഗ്യവനാണ്, ആ കുട്ടിക്കെങ്കിലും തൊടാൻ പറ്റിയല്ലോ. എത്ര ആൾക്കാർ ഈ കുറ്റ്യാടി എന്നൊക്കെ എത്ര സാധുക്കൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്യൂ നിന്ന് പരാതി കൊടുത്തില്ലേ ഉമ്മ? ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പരാതി പരിഹരിച്ചോ? കണ്ണൂർ ഒരു സാധു പോയി 3,77,817 ഉറുപ്പ്യാണ് ആ ചങ്ങായിന്റെ വീടിന്റെ കുടിശ്ശിക വന്ന് വീട് ജപ്തിയായി. നല്ല അസൽ സഖാവ്. പിണറായി വിജയൻ പരാതി കൊടുക്കാൻ വേണ്ടി പോയപ്പോ സഖാക്കൾ പറഞ്ഞു, സഖാവിനൊന്നും കൊടുക്കാൻ പറ്റില്ല, കൗണ്ടറിൽ കൊടുത്താൽ മതി. ഇയാൾ കൗണ്ടറിൽ പരാതി കൊടുത്തു. 20-ാമത്തെ ദിവസം അയാൾക്ക് മറുപടി കിട്ടി. ഉള്ളത് പറയണല്ലോ. 20-ാമത്തെ ദിവസം മറുപടി കിട്ടിയപ്പോൾ ഇയാൾ സന്തോഷത്തിൽ വായിച്ചു. ഇയാളോട് പറയാണ്, നിങ്ങൾക്ക് 3,87,717 റുപ്യ കുടിശ്ശികയുണ്ട്, നിങ്ങളെ വീട് ജപ്തി ചെയ്തു എന്ന വിവരം അറിഞ്ഞതിൽ അതിയായ ദുഃഖമുണ്ട്. നിങ്ങളുടെ പരാതി നവകേരള സദസ്സിൽ ഞങ്ങൾ കിട്ടിബോധിച്ചു. നിങ്ങളുടെ ജപ്തി ഒഴിവാക്കാൻ വേണ്ടി ഈ പണത്തിൽ നിന്നും കുടിശ്ശികയിൽ ഇളവ് വരുത്താൻ തീരുമാനിച്ച വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ആയതിനാൽ 3,87,717 രൂപയിൽ നിന്ന് 515 രൂപ കുറച്ചിരിക്കുന്നു. നിന്റെ കയ്യിലുണ്ട് കോപ്പി. ആ സാധു ചിരിക്കണോ കരയണോ എന്ന് ആലോചിച്ചിങ്ങനെ നിന്നു. അവസാനം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് മൂപ്പരൊരു കത്തെഴുതി, ഞാനൊരു സാധനം കൊടുത്തയക്കുന്നുണ്ട്, നിങ്ങളത് പുഴുങ്ങി തിന്നിട്ട് അതിന്റെ രുചി ഒന്ന് ദയവ് ചെയ്ത് എന്നെ അറിയിക്കണം. ഇത് കളവായിട്ട് പറയില്ല. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ തീക്കുനിലെ ഏതെങ്കിലും സഖാവിന് അതിന്റെ കോപ്പി ആവശ്യമുണ്ടെങ്കിൽ റഷീദിനെ ബന്ധപ്പെട്ടാൽ മതി, ഞാൻ അയച്ചു കൊടുത്തോളാം. എന്ത് നേട്ടാണ്! ഒരു ബസ്സിൽ ഇങ്ങനെ പോവുക, മൈക്കിൾ ജാക്സണൊക്കെ വരുന്ന മാതിരി ലിഫ്റ്റിൽ ഇങ്ങനെ ഇറങ്ങുക, 2 സ്റ്റെപ്പ് ഇറങ്ങാൻ മൂപ്പർക്ക് ലിഫ്റ്റ്, 8 അടിയുള്ള സ്റ്റേജിന്റെ മുകളിലേക്ക് മുമ്പ് നടന്നു കയറുകയും ചെയ്യുന്നുണ്ട്. എന്നാ പിന്നെ എന്തിനാ അവിടെ ലിഫ്റ്റ് അവിടെ നടന്നിറങ്ങിയ പോരെ?
എന്നിട്ട് ഈ ആഡംബരത്തിന് ഒരു കുറവില്ലല്ലോ. എന്തെല്ലാം ഭക്ഷണമാണ് ഇവർ ഓരോ യോഗത്തിൽ, പ്രഭാത യോഗം, മറ്റേ യോഗം, മറിച്ച യോഗം എന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങൾ വെറുതെ വിചാരിക്കേണ്ടതൊന്നും അവരെ പൈസയല്ല. നിങ്ങൾ 1 റുപ്യ 2 റുപ്യ ഡീസൽ 1 ലിറ്റർ അടിക്കുമ്പോൾ കൊടുക്കുന്നില്ലേ? 1 ലിറ്റർ പെട്രോൾ അടിക്കുമ്പോൾ നിങ്ങൾ കൊടുക്കുന്നുണ്ട് 2 റുപ്യ. ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇത്ര അധികം വില ഇല്ല. അങ്ങനെ എത്ര കോടി കൊടുക്കുന്നുണ്ടാവും? നമ്മളോട് അന്ന് പറഞ്ഞെന്താ? പെൻഷൻ കൊടുക്കാനാന്നല്ലേ? പെൻഷൻ കൊടുത്തു 6 മാസമായിട്ട്. ഈ കോഴിക്കോട് ജില്ലയിൽ ഇവിടെ അടുത്തല്ലേ ഒരാൾ ആത്മഹത്യ ചെയ്തത് പെൻഷൻ കിട്ടാതെ? ഞാനും നിങ്ങളും ഒരു ദിവസം 2 റുപ്യ 1 ലിറ്ററിനാ കേട്ടോ. അങ്ങനെ എത്ര ലിറ്റർ അടിക്കുന്നുണ്ട് ഒരു ദിവസം? ഒരു മാസം എത്ര ലിറ്റർ ഒരു മനുഷ്യർ അടിക്കുന്നുണ്ടാവും? അതിൽ ഓട്ടോറിക്ഷ തൊഴിലാളി ഉണ്ടാവില്ലേ? മീൻ കച്ചവടത്തിന് പോകുന്ന MIT-കാരനുണ്ടാവില്ലേ? പാലും കുപ്പിയായിട്ട് പോകുന്നുണ്ടാവില്ലേ? എന്തെല്ലാം സാധുക്കൾ, അവനൊക്കെ കൊടുക്കണ്ട ഈ പൈസ. ഇവരിങ്ങനെ ഞണ്ണല്ലേ, വെട്ടി വിഴുങ്ങല്ലേ? എന്നിട്ട് മുഖ്യമന്ത്രിയുടെ വീട്ടിൽ മാത്രം വന്ന ചെലവ് നിങ്ങൾ ആലോചിച്ചു. മുഖ്യമന്ത്രിയുടെ വീട്ടിൽ ചാണാക്കുഴിക്ക് മാത്രം 3,76,000 റുപ്യ, പശുവിന്റെ തൊഴുത്തിന് 45 ലക്ഷം റുപ്യ. രണ്ടും കൂടി കൂട്ടി നോക്കി അപ്പൊ തന്നെ അരക്കോടിയിലധികമായില്ലേ? ഇല്ലേ? എന്തിനാ ഇത്? ഈ തൊഴുത്തിൽ ആളെ പണിക്കാരെ വേറെ നിർത്തണ്ടേ? അതിന് ശമ്പളം കൊടുക്കണ്ടേ? 4 പാക്കറ്റ് പാല് വാങ്ങിയ പ്രശ്നം, പാലിനല്ലേ ഇതൊക്കെ ചെയ്യുന്നത്? ഈ ഇത്രയും വലിയ സംസ്ഥാനം ദാരിദ്ര്യത്തിൽ പോകുമ്പോ 4 പാക്കറ്റ് വാങ്ങിയ പോരെ? ആ കെട്ടി ജലീലിനൊക്കെ ഏൽപ്പിച്ച എല്ലാ ദിവസവും മൂപ്പർ കൃത്യമായിട്ട് പാല് കൊണ്ടു കൊടുത്തോളൂ. ഒരു പണിയില്ലാതെ നിൽക്കല്ലേ? എന്തെങ്കിലും ചെലവ് ആർക്കെങ്കിലും ഉണ്ടാവോ? അതിന് ഈ 45 ലക്ഷത്തിന്റെ പശുത്തൊഴുത്ത് ഞാൻ ഈ ഉത്തരവൊക്കെ എടുത്ത് പരിശോധിച്ച് നോക്കിട്ടോ. ഈ 3,76,000 റുപ്യ ഈ ചാണകക്കുഴിക്ക് കൊടുത്ത ആരാന്നറിയോ? പൊതുമരാമത്ത് വകുപ്പ് ഉത്തരവിറക്കിയത്. ആരാ പൊതുമരാമത്ത് മന്ത്രി? റിയാസ്. ആര്? മരുമോൻ. മരുമോൻ അമ്മായിക്ക് കൊടുക്കുക. എന്ത്? നമ്മളെ നാട്ടിലൊക്കെ കല്യാണം കഴിഞ്ഞാൽ, ഇപ്പൊ എടുക്കപ്പെട്ടു പോയിട്ടോ, കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി അല്ലേ, മരുമോൻ ഇങ്ങനെ റൂമിലേക്ക് എത്തുമ്പോ അമ്മായി വരും. അമ്മായി എന്നല്ല ഇവിടെ പറയാ, അമ്മായിമ്മ, അമ്മായി. ആ, അപ്പൊ അമ്മായി എന്ത് ചെയ്യും? ഒരു വാച്ച് കെട്ടിക്കൊടുക്കും. അപ്പോ മരുമോൻ കീശേന്ന് ഒരു മോതിരം എടുത്തിട്ട് അമ്മായിക്ക് അങ്ങോട്ട് കൊടുക്കും അല്ലേ? ഇവിടെ റിയാസിന് അമ്മായി കൊടുത്തത് എന്താണ്? 2 കണ്ണായ വകുപ്പുള്ള മന്ത്രി കസേരയാണ്. അമ്മായി മരുമോന് മന്ത്രി കസേര. അപ്പൊ മരുമോൻ അമ്മായിക്ക് ചാണാക്കുഴി. പുതിയ ട്രെൻഡായി വരാൻ പോവാണ് ചാണാക്കുഴിയൊക്കെ. ഇനി മരുമോൻ അമ്മായി കൊടുക്കുന്ന ഒരു ട്രെൻഡ് കേരളത്തിൽ വലിയ വളർത്തിക്കൊണ്ടുവരികയാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ റിയാസിന് പൊതുമരാമത്തും ടൂറിസവും കൊടുത്തിട്ട് കേരളത്തിന് എന്തെങ്കിലും നേട്ടമുണ്ടോ? ഏതെങ്കിലും പുഴയിൽ 4 ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കെട്ടലാണോ ടൂറിസം വകുപ്പ്? മൂപ്പറ നാട്ടിലെ പാലത്തിന്റെ മുകളിൽ ലൈറ്റ് പിടിപ്പിച്ചിരിക്കുന്നതാണ്. ഇവിടെ ഈ ഓഫീസിന്റെ മുകളിൽ ലൈറ്റ് പിടിപ്പിച്ചിട്ടില്ല. അത് കാണാൻ ആൾക്കാരെ ക്ഷണിച്ചുകൊണ്ട് പോവാ. പാലത്തിന്റെ മുകളിൽ ലൈറ്റ്. പണ്ട് കുട്ടികളൊക്കെ പറയാനുണ്ട് ഷൂസിന് ലൈറ്റ് ഉണ്ടെന്നൊക്കെ പറയുന്നു. അതുപോലെ നമ്മളെ പാലത്തിന് ലൈറ്റ് ഉണ്ടെന്നാ മന്ത്രി പറയുന്നത്. പാലത്തുമ്മൽ ലൈറ്റ് കത്തിച്ചാൽ ടൂറിസ്റ്റുകൾ വരുമോ? കേരളത്തിൽ മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ ടൂറിസ്റ്റുകളുടെ വരവിന്റെ കുറവ് കഴിഞ്ഞ കൊല്ലം 2023. എന്തെങ്കിലും നേട്ടം റോഡിനുണ്ടോ?
മൂപ്പര് മന്ത്രിയായപ്പോ എന്തായിരുന്നു? ഈ വടകര റെസ്റ്റ് ഹൗസിൽ വന്നിട്ട് റെസ്റ്റ് ഹൗസിന്റെ മൂലക്കൊരു ഓട്ടാണ് മൂപ്പര് ആദ്യം തന്നെ. എന്നിട്ട് കുപ്പി കുപ്പി എന്താ പെറുക്കാത്തത്? ഈ സർക്കാരിനെ അട്ടിമറിക്കാനാണോ? ഈ ക്ലീനിങ് ഈ സാധു എങ്ങനെ അട്ടിമറിക്കാനാ? നിങ്ങൾ ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ നടക്കുകയാണോ എന്നൊക്കെ ഭയങ്കര ചോദ്യം. മീഡിയക്കാരെ കൂട്ടി പോവാണ്. ഈ പാവം ക്ലീനിങ്ങുകാരൻ ആകെ പേടിച്ച് പറിച്ചു പോയി. മൂപ്പര് ആലോചിച്ചിട്ട് പോലും ഉണ്ടാവില്ല അട്ടിമറി പോയിട്ട്. മൂപ്പര് ആകെ അട്ടിമറി എന്ന് കേട്ടത് ഈ തൊഴിലാളി, അട്ടിമറി തൊഴിലാളികളൊക്കെ ആയിരിക്കും. ഇപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും ഷോ ഉണ്ടോ? ഏതെങ്കിലും റെസ്റ്റ് ഹൗസിലേക്ക് പോകുന്നുണ്ടോ? ഏതെങ്കിലും നാട്ടിൽ കുഴി കണ്ടാൽ ഇന്ന നമ്പറിൽ വിളിക്കുക, ടോൾ ഫ്രീ നമ്പർ. നിങ്ങൾ ആ നമ്പർ ഒന്ന് വിളിച്ചു നോക്കിയപ്പോ അതിന്റെ IC അടിച്ചു പോയി. അമ്മാതിരി കുഴികളല്ലേ നാട്ടിൽ മുഴുവൻ. ഇവർ മാത്രം, ഈ രണ്ടു മന്ത്രി, മുഖ്യമന്ത്രിയും ഈ മരുമോൻ മന്ത്രിയും അല്ലാതെ കേരളത്തിൽ ഏതെങ്കിലും മന്ത്രിയെ കുറിച്ച് ആർക്കെങ്കിലും അറിയോ? ഏതെങ്കിലും മന്ത്രി ഒരു കുട്ടിനോട് ചോദിക്കുന്നുണ്ട്, കേരളത്തിലെ ഏതെങ്കിലും ഒരു മന്ത്രിയെ കുറിച്ച് നല്ല അഭിപ്രായം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ കുട്ടി പറയുന്നുണ്ട്, എനിക്ക് ഒരു മന്ത്രിയെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഏതാണാവോ അങ്ങനെ ഒരു മന്ത്രി. അപ്പൊ ആ കുട്ടി പറയാണ്, നമ്മൾ ആ ഡെസ്കിന്റെ മുകളിൽ കയറി ഡാൻസ് കളിച്ചൊരു മന്ത്രി ഇല്ലേ, ശിവൻകുട്ടി, അയാളെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമാണ്. കുട്ടികൾ അയാളെ നോട്ട് ചെയ്തത് ആ ഡെസ്കിന്റെ മുകളിൽ കയറി ഡാൻസ് കളിച്ചുകൊണ്ടാണ്. ഈ നാട്ടിൽ എന്തെങ്കിലും CH വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു. CHന് ആൾക്കാർ ഓർക്കുന്നത് എങ്ങനെ? കാലിക്കറ്റ് സർവകലാശാല ഉണ്ടാക്കി. അമേരിക്കയിൽ പോയി വന്നപ്പോ കുസാറ്റ് കൊണ്ടുവന്നു അല്ലേ? ഈ ഇവിടെ കുറ്റ്യാടിയിലൊക്കെ കുസാറ്റിൽ കഴിഞ്ഞ എത്ര ആൾക്കാർ വിദേശത്ത് വലിയ വലിയ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, എനിക്കറിയുന്ന ആൾക്കാരുണ്ട്. കുസാറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് അമേരിക്കയിൽ പോയിട്ട് CH Massachusetts Institute of Technology പോയിട്ട് വന്നപ്പോൾ ഉണ്ടാക്കിയതാണ് ഈ കുസാറ്റ്. നമ്മൾ ശിവൻകുട്ടി പോയിന്നല്ലോ, ശിവൻകുട്ടി മറ്റേ ഫിൻലാൻഡിൽ പോയി. ഫിൻലാൻഡിൽ പോയി വന്നപ്പോൾ പത്രക്കാർ ചോദിച്ചു, നിങ്ങൾ എന്താണ് അവിടെ നിന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് അവിടെ ഒരു മാറ്റം? അപ്പൊ മൂപ്പര് പറഞ്ഞു, ഞാൻ അവിടെ പോയപ്പോൾ ഞാൻ കണ്ടത് മനുഷ്യന്മാർക്ക് നടക്കാൻ പ്രത്യേകമായൊരു വഴി, സൈക്കിൾ പോകാൻ വേണ്ടി പ്രത്യേകമായ ഒരു വഴി, കാറിന് പോകാൻ പ്രത്യേകമായ ഒരു വഴി. അപ്പൊ പത്രക്കാർ പറഞ്ഞു, ഇതൊക്കെ പൊതുമരാമത്ത് വകുപ്പല്ലേ, വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം? മൂപ്പര് പറഞ്ഞു, ഞാൻ കണ്ട കാര്യമില്ല എനിക്ക് പറയാൻ പറ്റുള്ളൂ. മൂപ്പർ അവിടെ പോയപ്പോൾ മേലോട്ട് നോക്കിയപ്പോൾ ഇതൊക്കെ കണ്ടത്. ഒരു വിദ്യാഭ്യാസ മന്ത്രി പോയപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഫിൻലാൻഡിൽ നിന്ന് 20 ആൾക്കാർ കേരളത്തിൽ വന്നു. അപ്പൊ അവരോട് ചോദിച്ചു, എന്താണ് നിങ്ങൾ വന്നത്? ഇയാൾ എങ്ങനെ ഇവിടെ വിദ്യാഭ്യാസ മന്ത്രിയായി എന്നുള്ളത് പഠിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നാണ്. നാളേക്ക് ശിവൻകുട്ടിനല്ലേ ഇവര് വിദ്യാഭ്യാസ വകുപ്പ് ഏൽപ്പിച്ചു കൊടുത്തു? AK ശശീന്ദ്രനാണ് വനം വകുപ്പ്. മൂപ്പർക്ക് ആകെ പൂച്ചക്കുട്ടിനെ അറിയുള്ളൂ. ഇവർക്ക് വനം വകുപ്പ് എന്താണെന്ന് അറിയോ? മനുഷ്യന്മാർ ഓരോ ദിവസവും കാട്ടാനെ ചവിട്ടി കൊല്ലുകയാണ് വയനാട്ടിൽ. ആ കുട്ടിന്റെ ഒരു വർത്താനുണ്ട്. ആ VD Satheesan ചെന്ന സമയത്ത് ആ കൊല്ലപ്പെട്ട ഒരു പിതാവിന്റെ മകള് VD സതീശന്റെ മുമ്പാകെ മാധ്യമങ്ങളോട് സംസാരിക്കുന്ന രംഗം, ആ വീഡിയോ കണ്ട കരഞ്ഞു പോവില്ലേ? ഈ മന്ത്രിക്കൊന്നും മനസ്സില്ലേ? ഈ മുഖ്യമന്ത്രിക്കൊന്നും? അത് ആ മുഖ്യമന്ത്രി കാണുന്നുണ്ടാവില്ലേ?
നിങ്ങൾക്ക് അല്ലെങ്കിൽ ഈ വയനാട്ടിൽ ആന ചവിട്ടിക്കൊന്ന ആൾക്കാരോട് ഇവർക്ക് എന്ത് വേദന? സഖാവ് കോടിയേരി ബാലകൃഷ്ണനോടില്ലാത്ത സ്നേഹം വയനാട്ടിൽ ആന ചവിട്ടിക്കൊന്ന ആൾക്കാരോട് ഉണ്ടാവോ? കോടിയേരിയോട് ഇവർക്ക് സ്നേഹം ഉണ്ടായിരുന്നോ? കോടിയേരിയുടെ അവസാനത്തെ ആഗ്രഹം എന്തായിരുന്നു തീക്കുനിയിലെ സഖാവെ? ഞാൻ ചോദിക്കട്ടെ, ഈ തീക്കുനിയിലെ ഞങ്ങളുടെ പരിപാടി കേൾക്കുന്ന സഖാക്കളോട് ഞാൻ ചോദിക്കണം, നിന്റെയൊക്കെ ഗതി എന്താവും നിങ്ങൾ ആലോചിച്ചോ? കോടിയേരിക്ക് നീതി കിട്ടിയോ? കോടിയേരി മരിക്കുമ്പോ ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ കിടക്കുമ്പോ ഭാര്യ വിനോദിനി ബാലകൃഷ്ണനോട് പറഞ്ഞത്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ അവസാനമായി തിരുവനന്തപുരത്ത് പൊതുദർശനത്തിന് വെക്കണം എന്നാണ്. എന്റെ ജീവിതത്തിലെ ഏറ്റവും മുഖ്യ പങ്ക് ഞാൻ ചെലവഴിച്ച നാടാണത്. ആ നാട്ടുകാർക്ക് എന്നെ അവസാനമായി കാണാനുള്ള അവസരം ഉണ്ടാകണം, എന്നെ അവിടെ കൊണ്ടുപോയി വെക്കണം. വെച്ചു നിങ്ങൾ. ചെന്നൈയിൽ നിന്ന് നേരെ വിമാനത്തിൽ കൊണ്ടുപോയി കണ്ണൂർ. ധൃതിയിൽ നിങ്ങൾ സംസ്കാര ചടങ്ങ് നടത്തി. നമ്മൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മരിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കബറടക്കണം, അത് നമ്മളെ വിശ്വാസമാണ്. കോടിയേരി ബാലകൃഷ്ണൻ അങ്ങനെയല്ല, വിശ്വാസിയല്ലല്ലോ, നിരീശ്വരവാദിയല്ലേ. എന്തിനാ കോടിയേരി ബാലകൃഷ്ണനെ തിരുവനന്തപുരത്ത് കൊണ്ടുപോകാതെ നിങ്ങൾ അവിടെ കൊണ്ടുപോയി പെട്ടെന്ന് സംസ്കാര ചടങ്ങ് നടത്തിയത്? തൊട്ടു പിറ്റേ ദിവസം പിണറായി വിജയന് കുടുംബത്തിന് അമേരിക്ക പോണം. നിങ്ങൾ ആലോചിക്ക് സഖാവെ, ആലോചിക്ക്. പിണറായി വിജയന് 2 ദിവസം ടിക്കറ്റ് മാറ്റിയാൽ പിണറായി വിജയനെ തറവാട്ടിലുള്ള പൈസ എടുത്തു കൊടുക്കണോ? വേണ്ടല്ലോ. ഞാൻ നിങ്ങൾ കൊടുക്കുന്ന നികുതി പണം എടുത്തിട്ടല്ലേ ടിക്കറ്റ് എടുക്കുക. ആ ടിക്കറ്റ് 2 ദിവസം മാറ്റിയാൽ എത്ര പൈസ മാറും? അപ്പൊ പൈസ പോകുന്നു പേടിച്ചിട്ടല്ല, മക്കൾക്ക് ഇഷ്ടാവില്ല. നമ്മളിപ്പോ സ്കൂളിൽ നിന്ന് ടൂറൊക്കെ പോവാന്ന് പറഞ്ഞാല് അല്ലേ, ആ ടൂറ് മാറ്റി എന്ന് പറഞ്ഞാൽ കുട്ടിക്ക് പ്രയാസം ഉണ്ടാവില്ലേ? പക്ഷെ കുട്ടികളത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും. പക്ഷെ കുട്ടികളുടെ ഒരു ആഗ്രഹത്തിനും എതിർ നിൽക്കാത്ത ഒരു രക്ഷിതാവാണെങ്കിലോ, മക്കളാഗ്രഹമാണ് കോടിയേരിയുടെ അവസാനത്തെ ആഗ്രഹത്തെക്കാളും സഖാവ് പിണറായി വിജയനെ മുന്നോട്ട് നയിക്കുന്നത്. പിന്നെ ഈ തീക്കുനിലെ സഖാവിനാണോ? എന്തിനാ സഖാവെ വെട്ടാനും ചാവാനും ഒക്കെ നടക്കുന്നത്? ആ പുഷ്പനില്ലേ അവിടെ ജീവിച്ചിരിക്കുന്ന ശവമായി നിൽക്കുന്ന ആ പുഷ്പന് നട്ടെല്ല് തകർന്ന് കിടക്കാണ്. പുഷ്പനെ അറിയാമോ, പുഷ്പനെ അറിയാമോ എന്ന് നിങ്ങൾ പാട്ടുപാടി ചോദിക്കാറില്ലേ? ഞങ്ങൾ തിരിച്ചു ചോദിക്കാണ്, നിങ്ങൾക്കറിയോ പുഷ്പനെ? എന്തിനാ പുഷ്പന് അങ്ങനെ നട്ടെല്ല് തകർന്ന് കിടക്കുന്നത്? നിങ്ങൾ മറന്നുപോയോ തീക്കുനിയിലെ സഖാവെ? രാജീവ്, റോഷന്, ഷിബുലാല്, ബാബു, മധു, കൂത്തുപറമ്പിലെ രക്തസാക്ഷികളാണ്. നിങ്ങൾ മറന്നുപോയിട്ടുണ്ടാവും, ഞങ്ങൾ മറക്കൂല. സ്വകാര്യ മേഖലയിൽ സർവകലാശാലയിൽ കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സമരം ചെയ്തിട്ട് വെടിയേറ്റ് മരിച്ചതല്ലേ? നിങ്ങളിപ്പോ വിദേശ സർവകലാശാല കൊണ്ടുവരാൻ പോവാണ്, സ്വകാര്യ സർവകലാശാല കൊണ്ടുവരാൻ പോവാണ്. ആ പുഷ്പന് കൊടുക്കാത്ത എന്ത് നീതിയാണോ ഈ തീക്കുനിലെ നിനക്ക് കിട്ടാൻ പോകുന്നത്? നിങ്ങൾ ആലോചിക്കൂ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ കുട്ടികളെ ഈ വീടുകൾ മുഴുവൻ കയറും UDFന് വോട്ട് ചോദിച്ചുകൊണ്ട്. അവരെ കൂടെ കയറണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ത്രിപുരയിലെ പോലെ ബംഗാളിലെ പോലെ നിങ്ങൾ AK ബാലൻ പറയുന്നില്ലേ, എന്ത് മ്യൂസിയത്തിൽ വെച്ച ബസ് കാണാൻ ആള് വരുന്നുണ്ടാവും അല്ലേ? സഖാവ് പിണറായി വിജയൻ കാക്കയാണ്, പൂച്ചയാണ്, സൂര്യനാണ്, കഴുതയാണ്, കുതിരയാണ്. എന്താണോ നിങ്ങളെ പി ജയരാജനെ എന്തിനാ താഴ്ത്തി കെട്ടിയത്? പി ജയരാജന്റെ പേരിൽ PJ army ഒരു പാട്ടിറക്കിയതിന്റെ പേരിലാണ്.
പി ജയരാജൻ എന്ന് പറഞ്ഞ കണ്ണൂരിലെ ആരായിരുന്നു CPM-ന്റെ? ഈ പിണറായി വിജയന് വേണ്ടി കൊല്ലാൻ നടന്നത് മുഴുവൻ പി ജയരാജനല്ലേ? ഷുക്കൂറിനെ കൊന്ന കേസിലെ പ്രതിയല്ലേ പി ജയരാജൻ? അസ്ലമിനെ കൊന്ന കേസിൽ പ്രതിസ്ഥാനത്ത് സംശയിക്കപ്പെടുന്ന ആളല്ലേ പി ജയരാജൻ? എന്തെല്ലാം കേസുകളിൽ പാർട്ടിക്ക് വേണ്ടി കൊല്ലാൻ വേണ്ടി തലയായി പ്രവർത്തിച്ച പാർട്ടിയുടെ നേതാവിന്റെ പേരല്ലേ പി ജയരാജൻ? ആ പി ജയരാജനെ ശോഭന ജോർജ് ഇരുന്ന കസേരയിൽ ഖാദി ബോർഡിന്റെ വൈസ് ചെയർമാന്റെ കസേരയിൽ കൊണ്ടുപോയി ഇരുത്തിയില്ലേ? ആരായിരുന്നു പി ജയരാജൻ? ആ പി ജയരാജന് കിട്ടാത്ത നീതി ഒരു പാട്ടിറക്കിയതിന്റെ പേരിലാണ്. PJ army ഒരു പാട്ടിറക്കിയതിന്റെ പേരിൽ എത്ര 501 ആൾക്കാർ തിരുവാതിരയായിട്ട് ലോകം മുഴുവൻ അല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എത്തിച്ച എന്തോ ആണ് പിണറായി പാട്ടുപാടി. എന്തെങ്കിലും ഉണ്ടായോ? അത് കഴിഞ്ഞപ്പോ സൂര്യനാണ് അടുത്ത കരിഞ്ഞു പോകുന്നു പറഞ്ഞു, കാക്കയാണ് പൂച്ചയാണ് കുറുക്കനാണെന്ന് കഴുതയാണ് എന്തൊക്കെയോ പറഞ്ഞു. എന്തെല്ലാം പാട്ടുകൾ വന്നു പിണറായി വിജയനെ കുറിച്ച്. അപ്പൊ പിണറായി വിജയനെ കുറിച്ച് എന്തു ആവാം. അപ്പൊ പിണറായി വിജയന് കുടുംബത്തിനും മാത്രമേ ഈ സർക്കാരിൽ നീതിയുള്ളൂ സഖാവേ, നിങ്ങൾക്ക് പോലുമില്ല. പിന്നെ ഞങ്ങളുടെ കാര്യം, പിന്നെ ഞങ്ങളൊക്കെ ജയിലിട്ടതിന് എന്ത് പറയാനാ? നിങ്ങളെ ഒരു തവണയല്ല 1000 തവണ ജയിലിട്ടാലും ഞങ്ങളൊന്നും സമരരംഗത്തൊന്നും പിന്മാറാൻ പോകുന്നില്ല. പക്ഷെ സഖാവ് നിനക്ക് പോലും നീതിയില്ല. സഖാവ് കോടിയേരി ബാലകൃഷ്ണന് കിട്ടാത്ത, പി ജയരാജന് കിട്ടാത്ത, സഖാവ് പുഷ്പന് കിട്ടാത്ത നീതി എങ്ങനെയാണോ തീക്കുനിലെ സഖാവ് നിനക്ക് കിട്ടാൻ പോകുന്നത്? 2024 ഞങ്ങളെ കുട്ടികൾ വീട് കയറി UDFന് വോട്ട് ചോദിക്കുമ്പോ ഞങ്ങളുടെ കുട്ടികളുടെ കൂടെ കയറണമെന്ന് തീക്കുനിലെ സഖാക്കളോട് ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ ആരും കാണാതെ പോളിംഗ് ബൂത്തിൽ ചെന്നിട്ട് ആർക്ക് വോട്ട് ചെയ്യണമെന്ന് മനസ്സാക്ഷിയോട് ചോദിക്കുമ്പോ സഖാവെ, ത്രിപുരയിലെ പോലെ ബംഗാളിലെ പോലെ മ്യൂസിയത്തിൽ വെച്ചാൽ പോലും കാണാൻ ആളില്ലാത്ത വിധം ഈ പാർട്ടി മാറാതിരിക്കണമെങ്കിൽ 2024 UDF ജയിക്കണം. 2025 ഐക്യജനാധിപത്യ മുന്നണി പഞ്ചായത്തിൽ ജയിക്കണം. 2026 പിണറായി വിജയന്റെ ഭരണം അവസാനിപ്പിച്ച് ഐക്യജനാധിപത്യ മുന്നണി കേരളത്തിൽ തിരിച്ചു വരണമെന്ന് ഞങ്ങളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്ന സഖാവെ തീക്കുനിലെ സഖാക്കളാണ്. ആ ഓർമ്മ നിങ്ങൾക്കുണ്ടാകാൻ കൂടിയാണ് ഞങ്ങളിവിടെ ഇത്ര വലിയ സമ്മേളനം നടത്തിയത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് മുസ്ലിം ലീഗ്.